Kozhikode ബീച്ച് ആശുപത്രി പരിസരത്തെ ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രം ആശുപത്രിക്കുള്ളിലേക്ക് മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിലെ കേന്ദ്രം പുറത്തേക്ക് മാറ്റി സ്ഥാപിക്കാനാണ് അധികൃതരുടെ തീരുമാനം. ആശുപത്രിക്കുള്ളിൽ തന്നെ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നത് ചികിത്സ തേടിയെത്തുന്നവർക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ.
ബീച്ച് ആശുപത്രിയിലെ ശിശുരോഗ വിഭാഗത്തിനടുത്ത് വേസ്റ്റ് റിഫോമിംഗ് ബിൽഡിംഗിലാണ് ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കേന്ദ്രത്തിന്റെ പരിസരം ലഹരി ഉപയോഗിക്കുന്നവരുടെ താവളമായി മാറുന്നതായി ആരോപണമുണ്ടായിരുന്നു. ആശുപത്രിയിലെത്തുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമടക്കം ചൂണ്ടിക്കാട്ടി ആശുപത്രി സൂപ്രണ്ടിനും ജില്ലാ കളക്ടർക്കുമടക്കം പരാതികൾ ലഭിച്ചിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രം ഇവിടെ നിന്ന് മാറ്റാൻ അധികൃതർ തീരുമാനിച്ചത്. എന്നാൽ പ്രവർത്തനം ആശുപത്രിക്കുള്ളിലേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് പൗരാവകാശ സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. ലഹരി വിമുക്തി തേടിയെത്തുന്നവർക്ക് എങ്കിൽ മാത്രമേ മതിയായ ചികിത്സ ലഭിക്കുകയുള്ളൂ എന്നും ഭാരവാഹികൾ പറയുന്നു. സംസ്ഥാനത്ത് ആശുപത്രികളിൽ പ്രവർത്തിക്കുന്ന 9 ലഹരി വിമുക്ത കേന്ദ്രങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലെന്നും ഇവർ പറയുന്നു.
കേരളത്തിൽ തന്നെ 11 സ്ഥലങ്ങളിൽ 9 സ്ഥലങ്ങളിലും ഇത് സർക്കാർ ആശുപത്രിന്റെ അകത്താണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും ഈ ഒരു കേന്ദ്രത്തെ പുറത്താക്കിയാലും അവിടെ ഉണ്ടാകുന്ന സാമൂഹിക പ്രശ്നങ്ങൾ ഒരിക്കലും മാറുന്നതല്ല. അതുകൊണ്ട് തന്നെ മറ്റ് കേന്ദ്രങ്ങളിൽ ഉള്ളതുപോലെ തന്നെ ഈ OST ഈ വിമുക്ത ചികിത്സാ കേന്ദ്രത്തെ ആശുപത്രിയുടെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് മറ്റ് ഇടങ്ങളിൽ പോലെ തന്നെ സുരക്ഷാ സംവിധാനം ഒരുക്കി വളരെ സുഗമമായ രീതിയിൽ ഇത് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്ന തരത്തിൽ OP വിഭാഗം മാതൃകയിൽ ആശുപത്രിക്കുള്ളിൽ സജ്ജീകരണം ഒരുക്കണമെന്നാണ് ആവശ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന 11 OST വിമുക്ത ചികിത്സാ കേന്ദ്രങ്ങളിൽ Kozhikode ഉം തിരുവനന്തപുരത്തും കൊച്ചിയിലും മാത്രമാണ് സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ ചികിത്സാ കേന്ദ്രം പുറത്ത് പ്രവർത്തിക്കുന്നത്. ആവശ്യവുമായി ആരോഗ്യമന്ത്രിക്കടക്കം നിവേദനം നൽകിക്കഴിഞ്ഞു. ജനം, Kozhikode.